ഖുതുബിയത്ത് കർമ്മവുമായി നടത്തപ്പെടുന്ന നിസ്കാരമേതാണ്? സ്വലാത്തുൽ ഹാജത്ത്, മുഖ്യ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി തേടുന്നതിനു മുമ്പ് നിർവഹിക്കപ്പെടുന്ന നിസ്കാരം. സ്വലാത്തുൽ ഹാജത്ത് രണ്ട് റക്അത്തല്ലേ? ഖുതുബിയത്തിൽ പന്ത്രണ്ട് റക്അത്ത് ആണല്ലോ നിസ്കരിക്കപ്പെടുന്നത്. പന്ത്രണ്ട് റക്അത്താണെന്ന് ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായപ്രകാരമാണ് അങ്ങനെ നിർവഹിക്കപ്പെടുന്നത്. ഫർള് നിസ്കാരം ഖളാ ഉള്ളവർക്ക് മയ്യത്ത് നിസ്കാരം നിർവഹിക്കാമോ? പാടില്ല. പ്രസ്തുത സമയം കൂടി ഫർള് ഖളാ വീട്ടാൻ വിനിയോഗിക്കണം. മയ്യത്ത് നിസ്കാരം നിർവഹിക്കൽ ഹറാമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ മഗ്‌രിബിൻ്റെ സമയത്ത് മഗ്‌രിബ് നിസ്കരിച്ച് പെട്ടെന്ന് വിമാനം വഴി ഉദയാസ്തമാനത്തിൽ അന്തരമുള്ള മറ്റൊരു നാട്ടിലെത്തി. അവിടെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല. എന്നാൽ ഇനിയും മഗ്‌രിബ് നിസ്കരിക്കേണ്ടതുണ്ടോ? നിസ്കരിക്കൽ നിർബന്ധമില്ല. നിസ്കരിച്ചു കൊണ്ടിരിക്കെ ഉമ്മ വിളിച്ചാൽ നിസ്കാരം മുറിച്ച് ഉമ്മാക്ക് ഉത്തരം നൽകാമോ? ഫർള് നിസ്കാരത്തിൽ ഉത്തരം നൽകാവതല്ല. സുന്നത്ത് നിസ്കാരമാണെങ്കിൽ ഉത്തരം നൽകാത്ത പക്ഷം ഉമ്മ കൂടുതൽ വേദനിക്കുമെങ്കിൽ ഉത്തരം നൽകൽ നിർബന്ധമാണ്. എന്നാൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പുണ്യമുള്ളതാണ് നിസ്കാരം എന്ന് പറയുന്നു. അപ്പോൾ ശരീരം അല്ലാത്തത് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുണ്ടോ? ഉണ്ട്. ഹൃദയം കൊണ്ട് നിർവഹിക്കപ്പെടുന്നത് നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമായതാണത്. അതാണ് ഈമാൻ. ഒരാൾ ആദ്യത്തെ അത്തഹിയ്യാത്ത് മനഃപൂർവ്വം ഒഴിവാക്കി, സഹവിൻ്റെ സുജൂദും മനഃപൂർവ്വം ചെയ്തില്ല. എന്നാൽ നിസ്കാരം ബാത്തിലാവുമോ? ഇല്ല. കാരണം സഹവിൻ്റെ സുജൂദ് സുന്നത്തല്ലേ, നിർബന്ധമില്ലല്ലോ. മറന്ന് സലാം വീട്ടിയാൽ സമയം വൈകിയിട്ടില്ലെങ്കിൽ സുജൂദ് വീണ്ടെടുക്കാം. നാല് റക്അത്തുള്ള നിസ്കാരത്തിൽ ഒരാൾ മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിരുന്നാൽ നിസ്കാരം ബാത്തിലാവുമോ? ബോധപൂർവമല്ലെങ്കിൽ ബാത്തിലാവില്ല. സഹ്വിൻ്റെ സുജൂദ് സുന്നത്തുണ്ട്. മിക്ക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഇത് കാണാം. ഇമാം തക്ബീറത്തുൽ എഹ്റാം, പോക്കുവരവിൻ്റെ തക്ബീറുകൾ എന്നിവ ഉറക്കെയാക്കുമ്പോൾ എന്തു കരുതണം? ദിക്ർ എന്ന് കരുതണം. അതോടൊപ്പം മൗമൂമുകളെ കേൾപ്പിക്കുക എന്ന് കരുതിയാലും കുഴപ്പമില്ല. മൗമൂമുകളെ കേൾപ്പിക്കുക എന്ന് മാത്രം കരുതിയാലും ഒന്നും കരുതാതിരുന്നാലും നിസ്കാരം ബാത്തിലാവും. ഓരോ തക്ബീറിൻ്റെയും സമയത്ത് ദിക്ർ എന്ന് കരുതാതെ ആദ്യം മാത്രം, അതായത് തക്ബീറത്തുൽ എഹ്റാമിൽ കരുതിയാൽ മതിയാകുമോ? മതിയെന്ന് ഇമാം ഖത്തീബ് ഷിർബിനി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. നിസ്കാരത്തിലെ നൃത്തത്തിൽ രണ്ട് കാലുകൾക്കിടയിൽ ഒരു ചാൺ അകൽച്ച വേണമെന്ന നിയമം പുരുഷന്മാർക്ക് മാത്രമാണോ, സ്ത്രീകൾക്കില്ലേ? ഇല്ല. നിസ്കാരത്തിലെ നൃത്തം, ഇരുത്തം, റുകൂഅ്, സുജൂദ് എന്നിവയിൽ രണ്ട് കാലുകൾക്കിടയിൽ ഒരു ചാൺ അകൽച്ചയുണ്ടാവൽ സുന്നത്തുള്ളത് പുരുഷന്മാർക്ക് മാത്രമാണ്. സ്ത്രീകൾ കാലുകൾ എങ്ങനെ വയ്ക്കണം? രണ്ട് കാൽപാദങ്ങൾ ചേർത്തി വയ്ക്കണം.